രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ ഉപരി രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. ക്യാൻസർ ചികിത്സാ രംഗത്ത് പാരമ്പര്യ ചികിത്സയുടെ വ്യത്യസ്തമായ ചികിത്സാ രീതികൾ കണ്ടെത്തിയ തങ്കച്ചൻ വൈദ്യൻ എനിക്കൊപ്പമുണ്ട്. അദ്ദേഹം ക്യാൻസറിൻ്റെ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് നമ്മളോട് വിവരിക്കുകയാണ്. ഈ ക്യാൻസർ വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിരോധ മാർഗങ്ങൾ ആയുർവേദത്തിൽ എന്താണ് പറയുന്നത്?
ജീവിതശൈലിയാണ് ക്യാൻസർ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പം ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന തെറ്റായ ആഹാര രീതികൾ ആദ്യം മാറ്റിക്കളയണം. ഉദാഹരണത്തിന് നമ്മൾ പിന്നെ വിഷമുള്ള ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുക. ഒറ്റ വാക്കി പറഞ്ഞാൽ വിഷമുള്ള ഭക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം ആപ്പിൾ മേടിച്ചു, പെട്ടെന്ന് വായി വെച്ച് കഴിച്ച് തിന്നാൻ പാടില്ല. ആപ്പിള് ഉപ്പും പിന്നെ മഞ്ഞളും ഇട്ട വെള്ളത്തിൽ വൈകിട്ട് ഇട്ടാൽ ഒരു 5-6 മണിക്കൂർ ആ വെള്ളത്തിൽ കിടന്നിട്ട് അതിനുശേഷം കഴുകിയെടുത്തത് ഉപയോഗിക്കുക. അതുപോലെയാണ് ആപ്പിള്, മൊസമ്പി, മുന്തിരി എല്ലാ പഴങ്ങളും നമ്മൾ വൈകുന്നേരം വെള്ളത്തിലിട്ട് രാവിലെ അത് കഴുകി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പച്ചക്കറി മേടിച്ചാലും പഴങ്ങൾ മേടിച്ചാലും. അതിൻ്റെ കാരണം വെച്ചാൽ പച്ചക്കറി കടയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ശരീരം നിരവധി മുഴകളുമായിട്ടാണ് വരുന്നത്, പഴങ്ങളും പച്ചക്കറികളൊക്കെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം ഇതേ ഉള്ളൂ, അങ്ങനെ ചെയ്യുക. രണ്ടാമത് നമ്മൾ ഈ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നമ്മൾ കണ്ട മരുന്ന്, നമ്മൾ വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ മരുന്ന് ആളുകൾ സുഖപ്പെട്ട് സാധാരണ നിലയിലേക്ക് വരും. അത് നമ്മുടെ അർബുദനാശിനിയാണ്. ഞങ്ങളിതിനെ അർബുദനാശിനി എന്ന് പറയും. ഇതിനെ ജടാമാഞ്ചി എന്ന് പറയുന്ന പിന്നെ സ്ഥലമുണ്ട്. ഇതിന് ബാൽജടാമണി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പിന്നെ വേറൊരു പേരുടെ ഉണ്ട്, ഞാൻ ഓർക്കുന്നില്ല, അത് തമിഴിലുള്ളതാണ്. അപ്പോൾ ഈ ചെടി നമ്മുടെ വല്യപ്പന്മാർ ഉള്ള പണ്ടേ വീട്ടിലുള്ളതാണ്. അവരത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പയൽസ്, ഭയങ്കര ബ്ലീഡിങ് പയൽസ്, അതിനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ബ്ലീഡിങ് പയൽസിനും ഫിസ്റ്റുല അതിനെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചേന കറി വെക്കുമ്പോൾ ഇതൊരു കുറച്ച് ഇതിലേക്കിടും, അങ്ങനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഈ ചെടി ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പഠനം നടത്തിയപ്പോൾ ഇതിൽ 40 ക്യാൻസറിനെതിരെയുള്ള മോണിക്കുലർ ഉണ്ടെന്നാണ് കണ്ടെത്തിയത്. അപ്പം അതാണ് ഈ ചെടിയുടെ പ്രത്യേകത.
ശരിക്കും ഇത് നക്ഷത്ര വൃക്ഷങ്ങൾ എന്ന് പറയുന്നത് അതായത് എന്താണ്, അതിനെപ്പറ്റി ഒന്ന് വിവരിക്കും.
നമ്മുടെ നാടിന് ഓരോരോ വൃക്ഷങ്ങളാണ്. അത് ഭാരതീയ സംസ്കാരപ്രകാരം നമ്മുടെ ക്ഷേത്രങ്ങളിലും പൂജാസ്ഥലങ്ങളിലുമൊക്കെ അങ്ങനെ ആല്, അരയാല്, മാവ്, പ്ലാവ്, ഇങ്ങനെ ഓരോന്നിനും ഓരോ നക്ഷത്രങ്ങൾ. അപ്പോൾ അതുണ്ടല്ലേ, ഇല്ലി ഒരു നക്ഷത്രം, പിന്നെ അതിന് അത്തി ഒരു നക്ഷത്രം, നെല്ലി എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. പിന്നെ
ഇതൊക്കെ ഔഷധ സസ്യങ്ങൾ ആണ്.
അതെ അതെ, നെല്ലി എന്ന് പറയുന്നത് നമ്മുടെ ചവനപ്രാശം. അതുപോലെ നെല്ലിക്ക, 2 നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞാൽ 100 ആപ്പിൾ കഴിക്കുന്ന ഗുണമാണ്, അതാണ് ഇതിൻ്റെ ഗുണം. അതുപോലെ തന്നെ കാഞ്ഞിരം പ്രത്യക്ഷത്തിൽ നമുക്ക് നേരിട്ട് ഉപയോഗിക്കാൻ പറ്റുകയില്ല. പക്ഷേ കാഞ്ഞിരം തിക്തകം കഷായം, കാഞ്ഞിരം തിക്തമെല്ലാം വരുന്ന കാഞ്ഞിരത്തിൽ നിന്നാണ്. അത് ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ വളരെ ഉപകാരപ്രദമായ ഔഷധമായി മാറുകയാണ്.
അതുപോലെ തന്നെ പിന്നെ ഈ നക്ഷത്രവൃക്ഷത്തിൽ ഞാവലെന്ന് പറഞ്ഞാൽ രോഹിണി നാടാണ്. അപ്പോൾ രോഹിണി നാടെന്ന് വെച്ചാൽ ഞാവലിൻ്റെ കായ് നമ്മൾ ഷുഗറിന് ഏറ്റവും നല്ല ഔഷധമാണ്. പ്രമേഹക്കാർക്ക് ഞാവലിൻ്റെ കായിട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ ഷുഗർ നോർമലാവും.
നമ്മളിപ്പോൾ ക്യാൻസറിൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ക്യാൻസർ എന്ന് പറയുമ്പോൾ അത് വരിക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വലിയ ഭയമുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു സ്റ്റേജിലൊക്കെ ആകുന്ന അനുസരിച്ച് അത് സങ്കീർണമായിക്കൊണ്ടിരിക്കും. താങ്കളുടെ അരികിൽ ഈ ഇത്ര സ്റ്റേജിലുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ പറ്റുമോ, അതോ തുടക്കത്തിലുള്ള ആളുകൾക്കാണോ ചികിത്സയുള്ളത്?
അല്ല, നമ്മുടെ ഇരിക്കെ തുടക്കത്തിൽ വരുന്ന വളരെ അപൂർവമാണ് ആൾക്കാർ. അപ്പം പിന്നെ ഒരു 4-ാം സ്റ്റേജ് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഹിമോയും റേഡിയേഷനും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലും അതിസങ്കീർണമായ അവസ്ഥയിലാണ് ഹോസ്പിറ്റലിൽ നീ ഒന്നില്ല പാലിയേറ്റീവിലേക്ക് വെക്കുക എന്ന് പറയുന്ന അവസ്ഥയിലാണ് 90% ആളുകൾ നമ്മുടെ ഇരിക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ആളുകളെയാണ് നമ്മൾ ഏറ്റെടുത്ത് അവർക്ക് ഒരു സമാധാനം കൊടുക്കുക എന്ന ലക്ഷ്യമാണ് ഫസ്റ്റ്. അവിടുന്ന് അവരെ പതിയെ പതിയെ പിച്ച വെച്ച് കയറ്റിക്കൊണ്ട് വന്നാൽ ഒരു 100 പേര് വരുമ്പോൾ 50 പേര് വരെയും രക്ഷപ്പെടുന്നുണ്ട്. അതാണ് നമുക്ക് അതിനെ.
ഇപ്പോൾ ക്യാൻസറിനുള്ള ചികിത്സ മാത്രമാണോ, മറ്റേതെങ്കിലും ചികിത്സകളുണ്ടോ? പാരമ്പര്യ ചികിത്സ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, പാരമ്പര്യ ചികിത്സയാണ്. ക്യാൻസറിനുള്ള മാത്രമല്ല എല്ലാ അസുഖങ്ങൾക്കുമുള്ള ചികിത്സ ഇപ്പം നമ്മൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം കുറേ പേരെ നിങ്ങൾ കണ്ടല്ലോ, നട്ടെല്ല് പോയി ഇനിയും രക്ഷയില്ല, ഇനി ഒരിക്കലും ജീവിക്കുകയില്ല എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പോൾ ജോലി ചെയ്ത് ജീവിക്കുന്നു. അപ്പം നടുവിനുള്ള മർമ്മ ചികിത്സയുണ്ട് നമ്മുടെ കയ്യിൽ. ആ മർമ്മശാസ്ത്രം കൊല്ലം പ്രകാശം ഗുരുക്കൾ എൻ്റെ ഗുരുവാണ്, ഞാറുക്കൾ എൻ്റെ ഗുരുവാണ്, പിന്നെ മുല്ലശ്ശേരി ദാമോദരൻ നായർ എൻ്റെ ഗുരുവാണ്. പാമ്പ് ചികിത്സ ഞാൻ പറഞ്ഞ വിഷചികിത്സ മുതലേ ആദ്യം ഞാൻ കൂടുതലായിട്ട് ഇത് വിഷചികിത്സയാണ്. വിഷചികിത്സ മുതലെയാണ് നമ്മുടെ പാരമ്പര്യ രീതി. അതായത് മൂർഖൻ പാമ്പ് കടിച്ചാലും ഏത് വർഗത്തിൽപ്പെട്ട പാമ്പ് കടിച്ചാലും അതിന് അനുയോജ്യമായ മെഡിസിനുണ്ട്. ആ മെഡിസിൻ കൊടുക്കും. ആൾ സാധാരണ ഒരു 24 മണിക്കൂർ കഴിയുമ്പം വീട്ടിലേക്ക് തിരിച്ചു വിടാം. അതാണ് ചികിത്സ.
ഈ അർബുദമായി താങ്കളുടെ അരികിലെത്തിയ ആളുകൾ, അത് എത്ര ആളുകളുണ്ടാവും ഇപ്പോൾ ചികിത്സ അത് ആ രോഗത്തിൽ നിന്ന് മുക്തമായിട്ടുള്ള ആളുകൾ?
ഈ രോഗത്തിൽ നിന്ന് മുക്തമായത് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും. കാരണം 10-40 വർഷമായിട്ട് 10-35 വർഷത്തിൽ ഇത് സജീവമായി ഇങ്ങനെ ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുമ്പം ഇപ്പോൾ ചാനലിലും മറ്റോ കാണുമ്പോൾ എന്നെ വിളിക്കുമ്പോഴാണ് ആ ആൾ ജീവിച്ച് സുഖമായിരിക്കുന്നതെന്ന് അറിയുന്നത്. അപ്പം ഞാൻ എവിടെ ക്യാമ്പ് വെച്ചാലും എന്നെ കാണാനും വീട്ടിലേക്കുമൊക്കെ ആളുകൾ വരുന്നുണ്ട്. പലരും ഇവിടുന്ന് രോഗസുഖമായി ഗൾഫിലേക്കും UK-ക്കൊക്കെ പോയ ആളുകൾ അവിടുന്ന് തിരിച്ചു വരുമ്പം അവർ വീട്ടിൽ വരുമ്പോഴാണ് ആ ആൾ ജീവിച്ചിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പലരും അങ്ങനെ ചെയ്യുന്നത്.
എന്താണ് മറ്റു പ്രതിരോധ മാർഗങ്ങളൊക്കെ താങ്കൾ ഇത് പറയാനുള്ളത്? കാരണം
ക്യാൻസറിനുള്ള ഏറ്റവും വലിയ പ്രതിരോധ മാർഗം എന്ന് പറഞ്ഞാൽ വ്യായാമം. ഒന്ന് വ്യായാമമാണ്. രണ്ട് നമ്മുടെ സൂര്യപ്രകാശം. സൂര്യപ്രകാശത്തിൽ നിന്ന് വിറ്റാമിൻ ഡി നമുക്ക് ലഭിക്കും. വിറ്റാമിൻ ഡിയുടെ കുറവ് ക്യാൻസറിന് കാരണമാണ്. അപ്പം വിറ്റാമിൻ ഡി കിട്ടണമെങ്കിൽ നമ്മൾ രാവിലെ 2 മണിക്കൂറെങ്കിലും വെയിൽ കൊള്ളുക, വൈകുന്നേരം 2 മണിക്കൂറെങ്കിലും വെയിൽ കൊള്ളുക. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ശുദ്ധമായ വായു, നമ്മുടെ പരിസരം ശുദ്ധമായി സൂക്ഷിക്കണം. നമ്മൾ കാർഷിക മേഖലയിൽ മുഴുവൻ നമ്മളെ വിഷങ്ങളും കളനാശിനികളും കീടനാശിനികളും രാസവളങ്ങളും എല്ലാം ധാരാളം ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ പ്രദേശം മുഴുവൻ മലിനമായി. പിന്നെ നമുക്ക് അവിടുന്ന് വിഷവസ്തുക്കളാണ് പിന്നെ നമ്മൾ ഭക്ഷിക്കുന്നത്. അപ്പം അതിൽ നമ്മളൊരു മോചനം ഉണ്ടാകണം. വിഷവായു, വിഷമുള്ള ജലം, വിഷമുള്ള മണ്ണ്, വിഷമുള്ള എല്ലാ സൂര്യപ്രകാശം എല്ലാം വിഷമയമായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീട്ടിലൊക്കെ 5 പേര് ക്യാൻസർ രോഗികളായിട്ടാണ് നമ്മുടെ വരുന്നത്, 5 പേര്. അപ്പോൾ അവരെ സാന്ത്വനപ്പെടുത്തുക, സഹായിക്കുക എന്ന് മാത്രമേ നമുക്ക് കഴിയുള്ളൂ. ലിവർ മാറ്റി വെക്കാൻ തന്നെ ഒരു വീട്ടിൽ 5 പേര്, കിഡ്നിക്ക് ക്യാൻസറുള്ള 5 പേര്, അങ്ങനെ ഓരോ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്യാൻസറുമായി വരുന്ന വളരെ ദയനീയമായ അവസ്ഥയിലുള്ള ആളുകളാണ് കൂടുതൽ വരുന്നത്. ക്യാൻസർ രോഗത്തിന് ഏറ്റവും കൂടുതൽ ഫലപ്രദമായ കറ്റാർവാഴ എന്ന് പറയുന്നത് ഈ കറ്റാർവാഴയാണ്. ഈ കറുത്ത കറ്റാർവാഴ മുറിച്ച് തേനിനകത്തിട്ട് 10 ദിവസം കഴിയുമ്പോൾ മുതൽ 2 സ്പൂൺ വീതം കഴിച്ചാൽ പിന്നെ ക്യാൻസർ വരികയില്ല, അഥവാ ഉണ്ടെങ്കിൽ പൊക്കോളുകയും ചെയ്യും. സാധാരണ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇത് കഴിക്കുമ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഫാസ്റ്റ് ഫുഡോ മോഡേൺ ഫുഡെല്ലാം പൂർണ്ണമായി ഉപേക്ഷിക്കണം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സിന്തറ്റിക്, ഹോർമോണ്, കെമിക്കൽ, പോയിസൺ ഇതെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. അത് നമ്മൾ ഉപയോഗിച്ചാൽ വീണ്ടും നമുക്ക് ക്യാൻസർ വരും.
ഈ ലക്ഷ്മി തരു എന്ന് അത് കേട്ടിട്ടുണ്ട്.
ലക്ഷ്മി തെരുവിലും അത് ആളുകൾ ഉപയോഗിച്ചിട്ട് അവർക്കൊക്കെ ഫലം കിട്ടിയതായിട്ടാണ് അവർ പറയുന്നത്. ലക്ഷ്മി തെരുവിൽ ഉപയോഗിക്കുമ്പോൾ അവർക്കെല്ലാം ക്യാൻസറിൻ്റെ വേദന കുറയുന്നു, അതിൻ്റെ വ്യാപനം കുറയുന്നു. പക്ഷേ പൂർണ്ണമായി അങ്ങ് സുഖപ്പെടുന്നില്ല. അതിനൊരുപാട് പശ്ചാത്തലങ്ങളുണ്ട്. ഒരു വീട്ടിൽ ക്യാൻസർ രോഗി സുഖപ്പെടുന്ന വെച്ചാൽ നമ്മൾ മരുന്ന് കൊടുക്കുന്നു. ഈ ക്യാൻസർ രോഗി സുഖപ്പെടുന്ന വീട്ടിലുള്ളവർക്ക് നല്ല മനസ്സ് വേണം. വീട്ടിലുള്ളവർ കൃത്യമായിട്ടൊരു ശിശുവിനെ നോക്കുന്നത് പോലെ ഈ രോഗിയെ നോക്കുകയും പഥ്യം പാലിക്കുകയും ചെയ്താലേ സുഖപ്പെടുകയുള്ളൂ. ഈ മരുന്ന് അവിടെ കൊണ്ടുപോയിട്ട് എങ്ങനെയെങ്കിലും കൊടുത്താൽ ആൾ സുഖപ്പെടുകയില്ല. അപ്പം ഇത് മരുന്ന് കൊണ്ടുപോയതിന് ശേഷം നമ്മളെ വിളിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ആൾ രക്ഷപ്പെടുവോ ഇല്ലയോ, അവരുടെ മൈൻഡ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവും.
ശരിക്കും താങ്കളുടെ അരികിലേക്ക് വരുന്ന എല്ലാ ക്യാൻസർ രോഗികളെയും താങ്കൾ ആ രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമോ?
ഇല്ല, എല്ലാവരും ഒരിക്കലും നമുക്കാവില്ല. പക്ഷേ നമ്മൾ ആരെയും കൈവിടില്ല. ഒരു 10 ദിവസത്തെ അല്ലെ 15 ദിവസത്തെങ്കിലും മെഡിസിൻ ഞാൻ കൊടുക്കും. 15 ദിവസത്തെ മെഡിസിൻ കഴിക്കുമ്പോൾ അറിയാം ഈ ആൾ രക്ഷപ്പെടുവോ ഇല്ലയോ എന്നുള്ളതറിയാം. അല്ലെ 25 ദിവസം പരമാവധിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. 25 ദിവസം മരുന്ന് കൊടുത്താൽ ആ മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ ആളിലുണ്ടാകുന്ന മാറ്റങ്ങൾ അവർ പറയും. ആ പറയുന്ന മാറ്റങ്ങളിലും ഇവരുടെ ശുശ്രൂഷയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ ആൾ ചിലപ്പം ഡെവലപ്പ് ചെയ്ത് വരും. ആന്തരാവയവങ്ങളൊന്നും പോയിട്ടില്ലെങ്കിൽ, ആന്തരാവയവങ്ങളിപ്പോൾ കിഡ്നി പോയി ലിവറെല്ലാം പോയതാണെങ്കിൽ രക്ഷയില്ല. പക്ഷേ ഇന്നിപ്പം ഇവിടെ നാരായണൻ എന്ന് പറഞ്ഞ ആൾ വന്നില്ലേ, അദ്ദേഹത്തിൻ്റെ ലിവറെല്ലാം പോയി എല്ലാ ചികിത്സയും ഉപേക്ഷിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒറ്റ ഉറപ്പോടെയുള്ള തീരുമാനവും ആ മരുന്ന് കൊടുത്തതിലുള്ള ശ്രദ്ധയും ഓരോ പ്രാവശ്യം എന്നെ വിളിച്ച് മാത്രം വിളിച്ചുകൊണ്ടിരിക്കും, രാത്രിയിലും പാതിരായ്ക്കും. അപ്പോൾ ആ സമയത്ത് വിളിച്ച് കൃത്യമായി കൊടുത്ത് അങ്ങനെയുള്ളവരുടെ എല്ലാം അനുഭവങ്ങൾ വിജയമാണ്.
നാഡി ഞരമ്പ് അങ്ങനെയുള്ള ചികിത്സകളുണ്ടോ?
ഉണ്ടുണ്ട്. നാഡികൾ നമ്മുടെ ബലക്ഷയം, അതായത് അതെല്ലാം നമ്മളെ ചെറുപ്പത്തിലേ ഉള്ള ഭക്ഷണ രീതികളും ജീവിത രീതികളും വ്യായാമമില്ലാത്തതും വെള്ളം കുടിക്കാത്തതും പിന്നെ നല്ല ഭക്ഷണമില്ലാത്തതുമാണ് ഈ നാഡീഞരമ്പുകളുടെ ബലക്ഷയത്തിന് കാരണം. പച്ചക്കറി, ഇലക്കറികൾ, പഴങ്ങൾ എല്ലാം നല്ല ഒറിജിനൽ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കതിൽ പിന്നെ കൂടുതൽ ഏത് രോഗത്തെയും പ്രതിരോധിക്കാനുള്ള പ്രതിരോധ ശക്തി ശരീരത്തിന് കിട്ടും. ഇന്ന് ലോകത്തിലല്ലേ പ്രപഞ്ചത്തിലുള്ള ഏറ്റവും നല്ല ആൻറ്റിബയോട്ടിക് എന്ന് പറയുന്നത് ഇളനീരാണ്. കരിക്ക്, ചില സ്ഥലത്ത് കരിക്കെന്ന് പറയും, കർണാടക ഭാഗത്തിൽ കൊണ്ട എന്ന് പറയും, നമ്മുടെ ഇളനീരെന്ന് പറയും. അങ്ങനെ തെങ്ങിൽ നിന്നുള്ള ഇളം ഭാഗമുള്ള ആ തേങ്ങയ്ക്ക് പറയുന്നതാണ് ഇളനീര്. അപ്പോൾ ഈ ഇളനീര് എടുത്ത് കൊത്തി അതിനകത്തേക്ക് ഒരു ഇളനീരിൽ 5 ഗ്രാം മഞ്ഞൾപ്പൊടിയും ഒരു 5 ml തേന് ഒഴിച്ചിട്ട് അത് 3-4 പ്രാവശ്യമായി കുടിക്കുക, നമ്മൾ കുടിക്കുക, അല്ലെങ്കിൽ നമ്മളത് പിന്നെ രോഗികൾക്ക് കൊടുക്കുക. ഏറ്റവും വലിയ ആൻറ്റിബയോട്ടിക്കാണ്, പെട്ടെന്ന് ഇതാവും. അപ്പോൾ പറയുന്നത് നമുക്കത് പൊട്ടാസ്യം കൂടും. ഒരിക്കലും പൊട്ടാസ്യം കൂടില്ല. അതിന് ബദലെന്താ വെച്ചാലും വാഴക്ക നമ്മളത് കറി വെച്ച് ഉപയോഗിക്കണം. പച്ച വാഴക്ക കറി വെച്ച് ഉപയോഗിക്കുമ്പോൾ കിഡ്നിക്ക് ഏറ്റവും വലിയ സംരക്ഷണമാണ്. കിഡ്നിയുടെ എല്ലാ പ്രവർത്തനങ്ങളും നോർമലായി വരും. ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് പ്രമേഹമുണ്ട്, പ്രഷറുണ്ട്, കൊളസ്ട്രോളുണ്ട്, കിഡ്നി സ്റ്റോണുണ്ട്, ക്രിയാറ്റിനുണ്ട്, കിഡ്നിയും ഡാമേജാണ്, പിന്നെ ക്രിയാറ്റിൻ കൂടുതലാണ്, ഈ ഒരു അവസ്ഥയിലൊക്കെ വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവർക്ക് നമ്മൾ ഏറ്റവും വിജയകരമായിട്ട് കണ്ടത് നമ്മൾ പാളയംതോടൻ വാഴയുടെ, നമ്മൾ നിർദ്ദേശിക്കുന്നത് പാളയംതോടൻ വാഴയുടെ ഉള്ളിലുള്ള ഉണ്ണിക്കാമ്പെടുത്തിട്ട് ആ ഉണ്ണിക്കാമ്പിടിച്ച് പിഴിഞ്ഞ 30 മില്ലി നീര് രാവിലെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ തേനും ചേർത്ത് രാവിലെ കഴിക്കുക. ഷുഗറുള്ളവർക്കും കഴിക്കാം. വൈകുന്നേരം അതേ സാധനത്തിൽ കീഴാർനെല്ലി അരച്ച് ചേർത്ത് കഴിക്കുക. ഏതാ ഒരു ഉണ്ണിക്കാമ്പിൻ്റെ നീരിൽ. അത് നമുക്ക് 30 മില്ലിൽ നിന്ന് 60 മില്ലി വരെയും കഴിക്കാം. അത് കഴിച്ചാൽ ശരീരം മുഴുവൻ ഫിൽട്ടറായി പോകും. ഹാർട്ടിൻ്റെ ബ്ലോക്ക് വരെ പോയി. നമ്മുടെ അനുഭവത്തിൽ ഹാർട്ടിൻ്റെ ബ്ലോക്ക് പോയി, കിഡ്നിയിലെ ബ്ലോക്ക് പോയി, കിഡ്നിയിലുള്ള കല്ലുകൾ പോയി, കിഡ്നിയിലുള്ള ക്രിയാറ്റിൻ കുറഞ്ഞു, കിഡ്നിയിലുള്ള പൊട്ടാസ്യം കുറഞ്ഞു, ആ ആളിൻ്റെ ശരീരത്തിലുള്ള അലർജി രോഗം പോയി. എന്താ സാധനം? ഒരു വാഴയുടെ ഉണ്ണിക്കാമ്പിൻ്റെ നീരും മാത്രമാണ് ഉപയോഗിച്ചത് മഞ്ഞൾ. ഇനിയും ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഏവർക്കും ഉപയോഗിക്കാമെന്നൊരു മരുന്ന് ഞാൻ പറയാം. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മുടെ ഒന്ന് ശരീരം നല്ല വയറ് ഒക്കെ നല്ല ക്ലിയർ ആകണം, ബോഡി നല്ല മോഷൻ വരണം. അപ്പോൾ അഷ്ടചൂർണം, സാധാരണ ഒരു അഷ്ടചൂർണം ദിവസം 1 സ്പൂൺ വീതം ആഴ്ചയിൽ 2-3 ദിവസമെങ്കിലും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ മാലിന്യങ്ങളെയും പുറന്തള്ളാനുള്ള കഴിവ് അഷ്ടചൂർണത്തിനുണ്ട്. അപ്പോൾ അത് നമ്മൾ ആഴ്ചയിലൊന്ന് കഴിക്കുക, കുട്ടികൾക്കൊക്കെ ആഴ്ച ഒരു പ്രാവശ്യം കൊടുക്കുക. ഇത്രയും മാത്രം ചെയ്താൽ തന്നെ അഷ്ടചൂർണം കഴിക്കുകയിൽ അഷ്ടവൈദ്യന് കഷ്ടകാലമെന്ന, കാരണം നമുക്ക് രോഗങ്ങളൊന്നും ആളുകൾക്കുണ്ടാവില്ല എന്നാണ് ഇതിന് പറയുന്ന കാര്യം. ഇന്നിപ്പം അമേരിക്ക കണ്ടുപിടിച്ച നാനോ കുർക്കുമിൻ എന്ന് പറയുന്ന മഞ്ഞളിൽ നിന്ന് എടുക്കുന്ന ഒരു മെഡിസിനുണ്ട്, മഞ്ഞൾ. അത് ഞാൻ മനസ്സിലാക്കിയപ്പോഴത്തോളം ആ മഞ്ഞൾ, ആ മരുന്നിൻ്റെ കൂട്ട് മഞ്ഞൾ, കുരുമുളക്, ജിഞ്ചർ, ഇഞ്ചി, മഞ്ഞൾ, പെപ്പർ, കുർക്കുമിന, പെപ്പർ, ജിഞ്ചർ, പിന്നെ സിട്രസ് എന്ന് പറയുന്ന, അതായത് ചെറുനാരങ്ങയുടെ വെളുത്ത തൊലി, ചെറുനാരങ്ങയുടെ കരിന്തൊലി ചിരണ്ടിക്കളയുക, ആ ചെറിയ വെളുത്ത തൊലിയുടെ കൂടി ഇവയെല്ലാം കൂടി നമ്മൾ അരച്ച് അത് ഇളനീരിൽ കഴിച്ചാൽ, നമ്മളൊരു 10-20 ദിവസം കഴിച്ചാൽ നമ്മുടെ ക്യാൻസർ കോശങ്ങളെ നല്ല കോശങ്ങളാക്കി മാറ്റാൻ കഴിയും. പിന്നെ വിറ്റാമിൻ സിയുടെ നമ്മൾ കൊടുക്കുന്ന കൊക്കുൺ ജ്യൂസൊക്കെ വളരെ ഫലപ്രദമാണ്. വിറ്റാമിൻ സിയുടെ മറ്റ് പഴങ്ങളെല്ലാം ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഏറ്റവും അത്ഭുതകരമായ ഫലമാണ്. ഇനിയും തലച്ചോറിലുണ്ടാകുന്ന ട്യൂമർ, ഇപ്പോൾ നമ്മുടെ ഗ്ലയോബ്ലാസ്റ്റോമയൊക്കെ സുഖപ്പെട്ട് വന്നത്. ഈ കുടങ്ങലാണ് അതിന് പ്രഥമമായി ഞങ്ങൾ ഉപയോഗിക്കുന്ന മരുന്ന്, കരിങ്കുടങ്ങൽ. ഇതാണ് അതിൻ്റെ ഇത് കണ്ടോ. ഈ കരിങ്കുടങ്ങൽ കൂട്ടിയുള്ള നമ്മുടെ ഘൃതങ്ങൾ, നമ്മുടെ സിറപ്പുകൾ, നമ്മുടെ ലേഹ്യങ്ങൾ, അപ്പോൾ വളരെ നമ്മൾ ഉപയോഗിക്കുന്നു. കുടകൻ്റെ എല്ലാം ഇത് 3 കുടങ്ങൽ ഇവിടെ നിലവിലുണ്ട്. കരിങ്കുടങ്ങൽ, വെള്ളമുത്തൽ, വലിയ മുത്തൽ, ഇത് മൂന്നും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതായത് മസ്തിഷ്ക രോഗങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമാണ്. ഇപ്പോൾ പറഞ്ഞല്ലോ, ജോമോൻ പറഞ്ഞല്ലോ, 9 മുഴ വരെ ഉണ്ടായിരുന്ന ആൾ പോലും നമുക്കിന്നിവിടെ എത്തി 6 മാസം കൊണ്ട്. അപ്പം ഇതിൽ കൂടുതൽ തെളിവ് തരാൻ എൻ്റെ കയ്യിലില്ല.
നമ്മൾക്കുണ്ടാകുന്ന മാരക രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ പ്രകൃതി അതിൻ്റെ കലവറയിൽ ഒരുക്കിയിട്ടുണ്ട്. അത് കണ്ടെത്തി വിദഗ്ധമായ ചികിത്സ നൽകുകയാണ് തങ്കച്ചൻ വൈദ്യൻ ചെയ്യുന്നത്. അതേക്കുറിച്ചുള്ള അറിവുകൾ അദ്ദേഹം പകർന്നു നൽകുകയായിരുന്നു. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.